Hello there, welcome back. അപ്പോൾ ദ ലാസ്റ്റ് ഓഫ് അസിൻ്റെ സീസൺ 2-ലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഒന്നാം സീസൺ കണ്ടില്ലാത്തവർക്കും കഥ പിടികിട്ടാനുമായി ഒന്നാം സീസണിൻ്റെ ഒരു റീക്യാപ്പ് വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അതൊന്ന് കാണാൻ തോന്നുന്നെങ്കിൽ പോയി നോക്കിക്കോളൂ. കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്ക് നേരെ ഈ പുത്തൻ ലോകത്തേക്ക് ചാടിയാലോ? ലോകരക്ഷയ്ക്കായി എല്ലിയെ കൊല്ലാനൊരുങ്ങിയ ഫയർഫ്ലൈസിനെ വകവരുത്തി അവളെ രക്ഷപ്പെടുത്തി വരുന്ന ജോയലിനോടുള്ള ഒരു ചോദ്യം, ഫയർഫ്ലൈസിനെ കുറിച്ച് പറഞ്ഞതൊക്കെയും സത്യമാണോ? അതിന് മറുപടിയായി എല്ലാം സത്യമാണ് എന്ന ജോയലിൻ്റെ കളവ് കേട്ട് സംശയത്തോടെ നടന്നു പോകുമ്പോൾ മറ്റൊരിടത്ത് അയാളെ കൊല്ലാനുള്ള റിവെഞ്ച് രൂപപ്പെടുകയാണ്. ആ ലാബ് നിന്നിരുന്ന സോൾട്ട് ലേക്ക് സിറ്റിയിൽ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ച് ഫയർഫ്ലൈസിലെ യങ്സ്റ്റേഴ്സ് സംസാരിക്കുന്നത് എന്തിനയാൾ ഇങ്ങനെയൊക്കെ ചെയ്തെന്നറിയില്ല. പേര് മാത്രം അറിയാം. കയ്യിൽ കിട്ടുമ്പോൾ ഇഞ്ചിഞ്ചായി കൊല്ലണമെന്ന് കൈ ധരിച്ചു കൊണ്ടവർ ആ ഒരു പ്രതികാരദാഹത്തിൽ ഇറങ്ങിത്തിരിക്കുവാണ്. അങ്ങനെ 5 വർഷം കടന്നു പോയിരിക്കുന്നു. ജോയൽ എല്ലിയുമായി തൻ്റെ സഹോദരൻ ടോമിയുള്ള സെറ്റിൽമെൻറ്റായ വ്യോമിങ്ങിലെ ജാക്സൺ എന്ന ഏരിയയിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ അപ്പാടെ മാറ്റമുണ്ട്. എല്ലി അവിടെയുള്ള മറ്റൊരുവരുമായി ഒരു കച്ചിത്തൊഴുത്തിൽ കിടന്ന് ഭയങ്കര മൽപ്പിടുത്തം. കാലപ്പ് അവനുമായി പരസ്പരം ഒരു ഗുസ്തി മത്സരം പോലെ നടത്തുന്നതെല്ലാം ഒരു നേരം പോക്ക് പോലെയാണ്. ജെസ്സി എന്ന മറ്റൊരുവൻ അവിടേക്കെത്തി നിർത്താൻ പറയുന്ന കേട്ട് നിർത്തിയ ശേഷം താൻ ജയിച്ചു വരുമായിരുന്നു എന്ന് നിൽക്കുന്ന എല്ലിയോട് അവൻ പറയുന്നത് കാലപ്പിനോട് അധികം ബലം കൊടുക്കാതെ അടിക്കാൻ പറഞ്ഞത് താനാണെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലിക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ അതിന് ജോയലിനോട് സമാധാനം പറയാൻ വയ്യ. ഇനി മേലെ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ് അരിശത്തോടെ പറഞ്ഞിറങ്ങിപ്പോകുന്ന എല്ലിയുടെ മുഖത്ത് ജോയലിൻ്റെ പേര് പറയുമ്പോൾ എന്തോ ഒരു നീരസം പ്രകടമാണ്. രാത്രി നീ അതിന് പോകുന്നുവെന്ന് ജെസ്സി ഇടയ്ക്ക് അവളോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും പോയല്ലേ പറ്റൂ, നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ കാര്യമല്ലേ എന്ന് പറയുമ്പോൾ സംഭവം അന്നേ ദിവസം രാത്രി നടക്കാനിരിക്കുന്ന ഒരു പുതുവത്സര പരിപാടിയെക്കുറിച്ചാണ്. എല്ലിയുടെ കാര്യം നോക്കിയാൽ സെറ്റിൽമെൻറ്റിൻ്റെ അടുത്ത് എന്തെങ്കിലും ഇൻഫെക്റ്റഡ് പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കാനുള്ള സ്ഥിരം കറക്കത്തിൽ ഇവളുമുണ്ട്. കൊച്ചു കൊച്ചു നിർമ്മാണങ്ങളൊക്കെ അവിടെ ഇവിടെ നടന്നു വരുന്നുണ്ട്. JCB ഒക്കെ വെച്ച് കുഴിക്ക് അതിലൂടെ പോയിട്ടുള്ള ഒരു പൈപ്പ് ലൈൻ പൊട്ടുന്നത് കണ്ട് വന്ന് നോക്കുമ്പോൾ അതിനകത്ത് മൊത്തം വേരും പായലുമൊക്കെ പിടിച്ചു കിടക്കുന്ന അവസ്ഥയിൽ. ജോയലിപ്പോൾ കണ്ണാടിയൊക്കെ വെച്ച് കുറച്ചുകൂടെ മെച്യൂർഡായിരുന്ന് എന്തോ റിപ്പയറിംഗ് പരിപാടിയാണ്. അവിടെ കറങ്ങി തിരിഞ്ഞെത്തുന്ന ഒരു സുന്ദരിക്കുട്ടി ഡീന. അവളിതേപ്പറ്റി ചോദിക്കുമ്പോഴാണ് ഇത് ഇലക്ട്രിക്കൽ ബ്രേക്കേഴ്സിൻ്റെ റിപ്പയറിംഗ് ആണെന്ന് അറിയുന്നത്. തന്നെയും കൂടി പഠിപ്പിച്ചതാന്ന് നിൽക്കുന്ന ഡീനയോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നില്ലും അവളൊരു താല്പര്യവുമില്ലാണ്ട് കേട്ടിരുന്നിട്ട് നിങ്ങളോട് അവൾക്കെന്താ എപ്പോഴും ദേഷ്യമെന്ന് ചോദിക്കുവാണ്. എല്ലിയെക്കുറിച്ചാണ്. അങ്ങനെ അവൾ പറഞ്ഞോ എന്ന് മൗനത്തിൽ ജോയൽ ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷേ പലവട്ടം കാണുമ്പോഴും അറിയാലോ. ജോയൽ ഇത് കേട്ട് നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, നിനക്ക് തന്നെ അവളോട് പോയി ചോദിച്ചൂടെ, എന്താ എപ്പോഴും എന്നോട് ദേഷ്യമെന്ന് പറയുമ്പോൾ ഡീന ആ ടോപ്പിക് കളയുന്നതിലും ഏറെ പറയാനുള്ള ജോയലിന് പിന്നെ എല്ലിയെക്കുറിച്ചാണ് സംസാരം. ഇപ്പോൾ 19 വയസ്സായി. ഈ പ്രായത്തിൽ എല്ലാ മക്കൾക്കും മാതാപിതാക്കളോട് തോന്നുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും. എൻ്റെ മകൾ പോയതുകൊണ്ട് അതെങ്ങനെ ആയിരിക്കുമെന്ന് അറിയാനും കഴിയില്ല. അറിയാം ഞാൻ കുറച്ച് ഓവർ പ്രൊട്ടക്റ്റീവാണ്, പക്ഷേ അതിനെന്നോടിങ്ങനെ എന്തിന് മുഖം കടുപ്പിച്ച് നടക്കണം, മറ്റുള്ളവരുടെ മാനസിക നില എന്നെ കൊണ്ട് അളക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിർത്തുന്നതും ഡീനയ്ക്കൊരു ചിരി. നിങ്ങളപ്പോൾ ഗെയിലിൻ്റെ തെറാപ്പി സെഷന് പോയി തുടങ്ങിയല്ലേ എന്ന് പറഞ്ഞ്. ഗെയിൽ ജാക്സണിലുള്ളൊരു സൈക്കോ തെറാപ്പിസ്റ്റാണ്. ജോയൽ ഇത് കേൾക്കുന്നത് പരുങ്ങി ഞാൻ അതിനൊന്നും പോകുന്നില്ലെന്ന് അവളെ പറഞ്ഞു വിടുന്നതിലും ഡീന പോകുന്നതിന് തൊട്ട് മുൻപേ വിളിച്ചിട്ട് ഇക്കാര്യം ആരോടും പറയരുതെന്നൊരു ഓർമ്മപ്പെടുത്തലും. തെറാപ്പിയുടെ കാര്യം എല്ലി അറിയരുതെന്നാണ് ഉദ്ദേശിച്ചത്.
വ്യോമിങ്ങിൽ എല്ലാവരും സമാധാനത്തോടെ കഴിയുന്നതിലും ബൗണ്ടറിക്കപ്പുറത്തേക്ക് എപ്പോഴും ഡേഞ്ചർ സിറ്റുവേഷനാണ്. ഫെൻസിങ്ങിൽ അങ്കിൾ ടോമിയോടൊപ്പം കൂടി ചുറ്റും വീക്ഷിച്ച് വിദൂരത്ത് കാണുന്ന ഓരോ ക്ലിക്കേഴ്സിനെയും റണ്ണേഴ്സിനെയും ഒക്കെ കൃത്യമായി വെടിവെച്ചിടുന്നുണ്ട് ഇപ്പോൾ എല്ലി. നല്ല പ്രോഗ്രസ് ഉണ്ട്. കുറച്ചകലെ തന്നെ ഇൻഫെക്റ്ററിൻ്റെ കുറച്ച് കൂട്ടങ്ങൾ കണ്ട് തിരികെ പോയി സംഘത്തെ വിളിച്ച് ഒരു പട്രോളിംഗ് നടത്താൻ തീരുമാനമെടുക്കുന്ന ടോമിയോട് താനും കൂടാമെന്ന് എല്ലി പറയുന്നതിലും അവൾ തൽക്കാലത്തേക്ക് പ്രവേശന കവാടം സുരക്ഷിതമായി നോക്കി നിർത്താനാണ് ടോമി പറയുന്നത്. കുറേ പെട്രോളിങ്ങിന് കൊണ്ടുപോയി പല ഇൻഫെക്റ്ററിനെ കൊന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ വട്ടമൊക്കെ അവളെ കൈകാര്യം ചെയ്യാൻ പാടുപെട്ടെന്ന് പറഞ്ഞാണ് ടോമി ഈ തീരുമാനമെടുക്കുന്നത്. കടിയേറ്റാലും മറ്റുള്ളവരെ വെച്ച് നോക്കുവാണെങ്കിൽ തനിക്കാണ് പ്രശ്നമില്ലാത്തത് എന്നെല്ലി എന്ന് പറയുന്നതും ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് ടോമി താക്കീത് കൊടുക്കുന്നു. എല്ലിക്ക് പ്രതിരോധശേഷി ഉണ്ടെന്ന കാര്യം അവിടെ മറ്റാർക്കും അറിയില്ല. എന്തായാലും ജോയലിനും അയാൾ വഴി ടോമിക്കും ഇക്കാര്യം അറിയാം. അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്നറിയാൻ പറ്റില്ല. മുമ്പ് ഫയർഫ്ലൈസിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അറിയാം. അതുകൊണ്ട് തന്നെ ടോമി ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കരുത് എന്ന് പറയുന്നതിലും തറുതല എല്ലിയുണ്ടോ അതനുസരിക്കുന്നു. അവൾ എനിക്ക് കടിയേറ്റതാണെന്നും ഇമ്മ്യൂണിറ്റി ഉണ്ടെന്നുമൊക്കെ കിടന്ന് ബഹളം വെക്കുന്നു. ഇവളെ ഒരിക്കലും പറഞ്ഞ് തിരുത്താൻ പറ്റില്ലെന്നുള്ള മട്ടിൽ ഒടുവിൽ പെട്രോളിങ്ങിന് കൂടാൻ ടോമി സമ്മതിക്കുന്നു. പക്ഷേ കൂട്ടത്തിലെ ലീഡർ പറയുന്നത് കേട്ട് മാത്രം നടക്കുക, അല്ലാതെ ചുമ്മാ തോന്നുമ്പോഴേ പോയേക്കരുത് എന്ന വാണിങ്ങും. ഈ സെറ്റിൽമെൻറ്റിൽ നമ്മൾ കാണുന്ന ഒരു നല്ല കാര്യമാണ് ഈ കൂട്ടർ മറ്റു പ്രദേശങ്ങളിലെ സെറ്റിൽമെൻറ്റുകളുണ്ടല്ലോ, അവിടെ പെട്ടുപോയവരും ഇൻഫെക്റ്ററിൻ്റെ ആക്രമണത്താൽ നശിച്ചു പോയതുമായ സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ജനങ്ങളെ രക്ഷിച്ച് അഭയാർത്ഥികളായി വ്യോമിങ്ങിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതിനെ തീർത്തും സ്വാഗതം ചെയ്യുന്ന ഗേറ്റ് കീപ്പേഴ്സും. പുതിയ റെഫ്യൂജീസിൻ്റെ വരവ് കാണുന്ന ടോമിയുടെ ഭാര്യ മരിയ അവിടെ ഇരിപ്പുള്ള ജോയലിനോട് പറയുന്നതും ഇതേക്കുറിച്ചാണ്. കാരണം ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇനിയും കൂടുതൽ പേരെയൊന്നും പാർപ്പിക്കാനുള്ള സൗകര്യം ഈ സെറ്റിൽമെൻറ്റിലില്ല. മുമ്പ് കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയിരുന്നതുകൊണ്ട് ജോയൽ ഈ സെറ്റിൽമെൻറ്റിൻ്റെയും പൊതുവായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, സ്കൂൾ ലൈബ്രറി, റൂഫിംഗ് മെയിൻ്റനൻസ്, ഓടകളുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ വേണ്ട നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങളും കേന്ദ്രീകരിച്ച് ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ജോയലിന് ഇപ്പോഴുള്ളത്. മരിയ പുതിയ റെഫ്യൂജീസിനെ കണ്ടങ്ങനെ പറയുമ്പോൾ ജോയൽ പറയുന്നത്, അങ്ങനെയെങ്കിൽ അത് മനസ്സിലാക്കി നിങ്ങളുടെ കൗൺസിലിനെ ഇത് ധരിപ്പിച്ച് ആളുകളെ കൊണ്ടുവരുന്നത് നിർത്തിക്കുക എന്ന്. മരിയ ഉദ്ദേശിക്കുന്നത് അധികം താമസിക്കാതെ തന്നെ കൂടുതൽ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചെടുക്കുക എന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ കൗൺസിലല്ല, നമ്മുടെ കൗൺസിലാണ്. ജോയലിന് ഇപ്പോഴും ഇവിടത്തോട് അകന്നു നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ തീർച്ചയായും അഭയാർത്ഥികൾ ഇനിയും വരണമെന്നാണ് ജോയലിൻ്റെ ആഗ്രഹവും. മുമ്പ് ജോയലും ഇവിടേക്കെത്തിയത് ഇതുപോലൊരു റെഫ്യൂജിയായിരുന്നു എന്ന് മരിയ ഓർമ്മിപ്പിക്കുമ്പോൾ അതിൽ പല കാര്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ടോമിയുടെ മകൻ ബെഞ്ചിയുമൊത്ത് നേരം പോക്കിലിരിക്കെ ടോമി അവിടേക്ക് എത്തുന്നു. മകനെയും മരിയെ ഒന്ന് പുണർന്ന് തോക്കിൽ നിന്നും കാലിയ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റുന്ന കണ്ട് ജോയൽ തിരക്കുവാണ് എന്തെങ്കിലും വേട്ടയ്ക്ക് പോയെന്ന്. ഇൻഫെക്റ്റഡിനെതിരെ പ്രയോഗിച്ചാണെന്നറിയുമ്പോൾ ഒറ്റയ്ക്കായിരുന്നു എന്ന് തിരക്കുമ്പോൾ അതേന്നാണ് ടോമിയുടെ മറുപടി. കൂടെ എല്ലിയുള്ള കാര്യം അയാൾ പറയുന്നില്ല. കൗൺസിൽ റെഫ്യൂജികൾക്ക് അഭയം കൊടുക്കുന്നത് നിർത്തണമെന്ന് പറഞ്ഞത് വെച്ച് പോകാൻ നേരം നിങ്ങളും ഒരു അഭയാർത്ഥിയായിരുന്നു എന്ന് മരി ഓർമ്മിപ്പിച്ച് വിടുമ്പോൾ ജോയൽ എത്തുന്നത് ഗെയിലിൻ്റെ വീട്ടിലേക്കാണ് തെറാപ്പി സെഷനായി. വീട്ടിൽ ഈ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോ പോലെ തന്നെ അവർ ഒറ്റയ്ക്കാണ്. ഭർത്താവ് യൂജിൻ മരണപ്പെട്ടിട്ട് ഒരു വർഷം മാത്രമേ ആകുന്നുള്ളൂ. തെറാപ്പിക്കുള്ള ജോയലിൻ്റെ പ്രതിഫലം എന്നത് നീലച്ചടയനാണ്.
കഴിഞ്ഞ 41 കൊല്ലത്തിനിടയിൽ ഭർത്താവില്ലാത്ത തൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞ് ഒരു കപ്പ് വിസ്കിയും നുണഞ്ഞ് ജോയലിനും കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യുവാണ്. പറയാനുള്ളത് എല്ലിയുടെ രീതി തന്നെയാണ്. മുമ്പത്തെ സെഷനിൽ പറഞ്ഞു വിട്ട പോലെ ഇപ്പോൾ അവളെ നിർബന്ധിക്കാറില്ലേലും മാറ്റമൊന്നും കാണുന്നില്ല. മിണ്ടാറില്ല. പുറത്തു വെച്ച് കണ്ട പരിചയക്കാരെ പോലെ നോക്കുക പോലുമില്ല. വീട്ടിലേക്ക് വന്നാലും ഒന്നും മിണ്ടാതെ മുമ്പ് പോകരുതെന്ന് പറഞ്ഞ് ഗരാജിലേക്ക് തന്നെ കയറി കഥ അടച്ചിരിക്കും. കൂടുന്ന അത്താഴം പോലും കഴിക്കില്ല. ആ കുട്ടി ഡീനയും ചോദിക്കുന്നതും അവൾക്കെന്താ പ്രശ്നമെന്നാണ്. ഡീനയുടെ കാര്യമെടുത്താൽ അവളെയുള്ളൂ കുറച്ചെങ്കിലും ബഹുമാനത്തോടെയും താനൊരു മനുഷ്യനാണെന്ന രീതിയിലും പെരുമാറുന്നത്. പക്ഷെ അവളെൻ്റെ മകളല്ല താനും. എല്ലി മകളല്ലല്ലോ എന്ന് തുടങ്ങുന്ന ഗെയിൽ പറയുന്നതെന്ന് മനസ്സിലാക്കാവുന്നത് ഇതിപ്പോൾ ജോയലിൻ്റെ 5ാമത് സെഷനാണ്. എല്ലാ പ്രാവശ്യവും പറയുന്നത് ഇങ്ങനെയുള്ള പിണക്കങ്ങളെക്കുറിച്ചും മിണ്ടാതിരിക്കുന്നതിനെക്കുറിച്ചും തന്നെയാണ്. പക്ഷേ ഇതിന് പിന്നിലെന്തോ കാരണം തീർച്ചയായും ഉണ്ട്. അത് ജോയൽ ഇതുവരെ പറയാൻ തയ്യാറായിട്ടേയില്ല. ഒന്നുമില്ലെന്ന് നിൽക്കുന്ന ജോയലിനോട് എന്തായാലും അത് പറഞ്ഞാൽ മാത്രമേ ഇതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് വിസ്കി അടിച്ചിരിക്കുന്ന ഗെയിൽ നിർബന്ധിക്കുന്നതുകൊണ്ട് പിന്നെ വരാൻ എണീക്കുന്നതും ഇരുത്തി മനസ്സിലുള്ള കാര്യം ധൈര്യമായി പുറത്തേക്ക് വിടാതെ അതിനെ ഒരിക്കലും ഹീൽ ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവർ അവരുടെ മനസ്സിലെ ഇതുപോലുള്ളൊരു കാര്യം വെളിപ്പെടുത്തുവാണ്. അതോ ജോയലിനോടുള്ള നീരസത്തെക്കുറിച്ചും. ഗെയിലിൻ്റെ ഭർത്താവ് യൂജിനെ കൊന്നത് ഒരവസരത്തിൽ ജോയൽ തന്നെയായിരുന്നു. ജോയലിന് ആ സമയത്ത് അത് അനിവാര്യമായിരുന്നു എന്നറിയാം. എങ്കിലും ആ ഒരു വെറുപ്പ് നീറ്റലും ഇപ്പോഴും ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് മനസ്സുറക്കുവാണ് ഗെയിൽ. ഇപ്പോൾ ഈ വീട്ടിൽ മുന്നിലിങ്ങനെ ഇരിക്കുന്നതിൽ നല്ല ദേഷ്യമുണ്ട്. പക്ഷേ ശ്രമിക്കുവാണ് ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കാനും ഇടപഴകാനും. ഇനി നിങ്ങളുടെ മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ഗെയിൽ നിൽക്കുന്നതിലും ജോയലിൻ്റെ മൗനം. എന്തായിരുന്നാലും തീർച്ചയായും സഹായിക്കാം എന്ന് നിർബന്ധിച്ച് നിർബന്ധിച്ച് എല്ലിയോട് മോശമായി എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുന്നതോടെ ജോയലിൻ്റെ മുഖം അങ്ങ് മാറുന്നു. വിളറി ഇമോഷണലായി കണ്ണാക്കി നിറഞ്ഞിരിക്കുന്ന കണ്ട് അവളെ വേദനിപ്പിച്ചോ എന്നുള്ള ചോദ്യം ഗെയിലിൽ നിന്നും. ജോയൽ കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്നിട്ട് എണീച്ച് പോകുന്നതിന് മുമ്പായി പറയുന്നൊരു കാര്യം, ഞാൻ അവളെ രക്ഷിച്ചു. ഒന്നും വ്യക്തമാകാതെ ഗെയിലിരിക്കുമ്പോൾ മുമ്പ് ഫയർഫ്ലൈസിൽ നിന്നും കൂടെ നിന്ന് ചതിച്ച മർലിയിൽ നിന്നും എല്ലിയെ രക്ഷിച്ച അഭിമാനവും അതേപോലെ അവളോട് അതേക്കുറിച്ച് കള്ളം പറഞ്ഞ് സത്യം ചെയ്ത ഷെയ്മിങ്ങിലും ഇപ്പോഴും ജോയലിൻ്റെ മനസ്സ് നീറിപ്പുകയുമാണ്. വീടിനടുത്ത് ചേർന്നുള്ള ഗരാഷ് ഒരു വീടാക്കി മെറ്റൽ മ്യൂസിക്കൊക്കെ ഹൈ വോളിയത്തിൽ വെച്ച് അൽക്കുലത്ത് പണി നടത്തുന്ന എല്ലിക്കടുത്തേക്ക് എത്തുകയാണ് അവളുടെ സുഹൃത്ത് ഡീന. അവളും പട്രോളിങ്ങിന് റെഡിയാണ്. പോകാൻ സമയമായെന്നും വരാനും വിളിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ റെഡിയായി സംഘത്തിനടുത്തേക്ക് എത്തുവാണ്. ഇവരെ കൂട്ടിയുള്ള 5 അംഗ സംഘത്തോട് ഇൻസ്ട്രക്ടർ ജെസ്സി നൽകുന്ന നിർദ്ദേശങ്ങൾ ഓവർ സ്മാർട്ട്നെസ് ഒന്നും കാട്ടാൻ നിൽക്കരുതെന്നും വെടിവെച്ചിടാവുന്നതിൻ്റെ അളവിലധികമായി ഇൻഫെക്ഷനെ കണ്ടാൽ തിരിച്ചു വന്ന് അറിയിക്കണമെന്നും. ജെസ്സി ആദ്യം പറഞ്ഞത് തീർച്ചയായും എല്ലി ഉദ്ദേശിച്ചാണ്. രണ്ടാമത് പറഞ്ഞത് അധികമായി കണ്ടാൽ തിരികെ വന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്കൊരു സ്ക്വാഡിനെ സജ്ജമാക്കി അയക്കാനാകും. അങ്ങനെ ഗേറ്റും തുറന്നു കൊടുത്ത് അവരെ നിരീക്ഷണത്തിൽ വിടുമ്പോൾ ഇതിനിടയ്ക്ക് പറയാതിരുന്നൊരു കാര്യം, എല്ലി ലെസ്ബിയനാണ്. മുൻപ് കടിയേറ്റ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന റൈലി അവളുടെ ഒരു ഗേൾഫ്രണ്ടായിരുന്നു. ഇപ്പോൾ ഈ സംഘത്തിൻ്റെ ലീഡറാണ് ദേ ഈ കാണുന്ന കാറ്റ്. അവളുമായും കുറച്ചു കാലം മുമ്പ് വരെ എല്ലിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു. അവർ ബ്രേക്കപ്പ് ആയപ്പോൾ അതുപോലെ തന്നെ ഈ അടുത്ത് ബ്രേക്കപ്പായ മറ്റു രണ്ടുപേർ ഡീനയും ജെസ്സിയും. അതെ, ഇവരും കപ്പിൾസായിരുന്നു. ഇരുവരും ഓരോന്ന് പറഞ്ഞ് പിറകെ കുതിരപ്പുറത്ത് ചലിക്കെ മുന്നിലുള്ള മൂവർ എന്തോ കണ്ട് അതിശയിച്ച് നിൽക്കുന്നത് കണ്ട് ചെന്ന് നോക്കുമ്പോഴാകട്ടെ വഴിയിൽ മൊത്തം ചോരപ്പാടുകൾ, എന്തോ വലിച്ചെടുത്തോണ്ട് പോയതുപോലുള്ള പാടാണ്. ഇത് കാണുന്നതും എല്ലിക്ക് ത്രില്ലടിച്ച് അവൾ എന്തോ സംഭവം നോക്കാൻ മുന്നോട്ട് നടക്കുന്നത് കണ്ട് കാറ്റ് പോരുതെന്നും തിരികെ പോയി അറിയിച്ച് സ്ക്വാഡുമായി വരാമെന്ന് നിർദ്ദേശിക്കുന്നെങ്കിലും തറുതലയുടെ കതർണ ഉണ്ടോ കേൾക്കുന്നു. ഡീനയും അവൾക്ക് കൂട്ടിന് പോകുന്നത് നോക്കി ഈ മൂവർ സംഘം നിൽക്കുന്നു.
ഇരുവരും എത്തിച്ചേരുന്നത് ഒരു വൻ ആക്രമണം നടന്ന ഏരിയയിലാണ്. കുറച്ച് കെട്ടിടങ്ങൾക്ക് നടുവിലായി വയറും കീറി കുടലും പണ്ടവും പുറത്തു വന്ന് കിടക്കുന്ന കരടിയും അത് അള്ളിക്കീറി കൊന്നിട്ടിരിക്കുന്ന കുറച്ച് ഇൻഫെക്റ്റഡും. കരടിയുടെ ആക്രമണത്തിൽ അത്രയും തീർന്നെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയതായി കുറച്ച് മാറിക്കാണാം. വാനിൽ കയറി അവിടെയുള്ള ജനാല വഴി അകത്തേക്ക് കടന്ന പോലുള്ള ചോരപ്പാടുകൾ. ഉടൻ തന്നെ മറ്റു മൂവരും എത്തി ഇത് കണ്ട് അമ്പരന്ന് കാറ്റ് വീണ്ടും തിരിച്ചു പോകാമെന്ന് വിളിക്കുന്നതിലും അകത്തേതെങ്കിലും മനുഷ്യരെ കൂടി കിടപ്പുണ്ടെങ്കിലോ എന്ന് പറഞ്ഞ് എല്ലി അതേ വഴിയിൽ അള്ളിക്കയറി പോകുന്നു. പിറകെ സപ്പോർട്ടായി ഡീനയും. സംഘത്തിലെ ഒരുവൻ കാറ്റിനോട് അവരിങ്ങനെ വിട്ടാൽ എങ്ങനെയാണെന്ന് ചോദിക്കുന്നതിലും നമുക്കൊരു 5 മിനിറ്റ് നോക്കാമെന്ന് കാറ്റും. ഇരുവരും പതിയെ ജനാലയ്ക്കടുത്ത് നിന്ന് ശ്രദ്ധിക്കവേ ഒരലർച്ച. ഇൻഫെക്റ്റഡ് ആണ്. ഒരാളെ ഉള്ളൂ നിൽക്കുന്ന എല്ലിയെ ഡീനെ പിടിച്ചു നിർത്തുമ്പോൾ വേറെയും അലർച്ചകൾ. അപ്പോൾ കുറഞ്ഞത് രണ്ടുപേരെങ്കിലും ഉണ്ടെന്ന് ജാഗ്രതയിൽ ശ്രദ്ധയുടെ അകത്തേക്ക് കയറി ഇരുവരും ആംഗ്യ ഭാഷയിൽ രണ്ട് ദിശയിലേക്ക് ചുവടുവയ്ക്കുന്നു. വളരെ ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. കാരണം റണ്ണേഴ്സ് ആണെങ്കിൽ അവരുടെ ആക്രമണം പെട്ടെന്നായിരിക്കും. ശബ്ദം കേൾക്കുന്നിടത്തേക്ക് അവിടെ കിടപ്പുള്ള ഒരു കുപ്പി എടുത്തിരുന്നതും ചാടി വീഴുകയാണ്. അത് പക്ഷേ ഒരു ക്ലിക്കറാണ്, കാഴ്ചയില്ലാതെ ശബ്ദം കേട്ട് ആക്രമിക്കുന്നവർ. കുറേ അറ്റാക്ക് നടത്തി തഴമ്പിച്ച എല്ലിക്ക് ഇതൊക്കെ ഒരു രസമാണ്. അവൾ തോക്കെടുക്കാതെ കയ്യിലെ കത്തിയുമായി മെല്ലെ നടന്ന് ചാടിക്കയറി കഴുത്തിനിട്ട് കുത്തി കുത്തി അതിനെ നിലം പരിശാക്കുന്നു. പിറകെ നിനക്ക് കടിയേറ്റോ, നിന്നെ വെടിവെക്കേണ്ടി വരുമെന്ന് വെറുതെ പറഞ്ഞ് ഓടി വരുന്ന ഡീനെ ആരെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടോ നോക്കാമെന്ന് പറഞ്ഞ് നടക്കുന്നതും എല്ലി ഫ്ലോർ തകർന്ന് നേരെ താഴേക്ക്. ഡീനയ്ക്ക് താഴെ നിന്നും അവളെ പിടിച്ചു കയറ്റാമെന്ന് വെച്ചാൽ അത് നടക്കുകയില്ല, അത്രയ്ക്കും താഴ്ചയുണ്ട്. ഇമ്മീഡിയറ്റായി തന്നെ ശബ്ദമുണ്ടാക്കാതെ നിന്ന് ചുറ്റുമൊന്ന് ശ്രദ്ധിക്കാൻ അവളുടെ നിർദ്ദേശം. എല്ലി വീക്ഷിക്കുമ്പോൾ നിശ്ചലമാണ്. മുകളിലേക്ക് വരാൻ പടികളൊന്നും കാണാത്തതുകൊണ്ട് എന്തേലും വഴി നോക്കട്ടെ എന്ന് പോകുന്നത് അവളോട് ശക്തമായി ആവർത്തിച്ചൊരു താക്കീത് നൽകിയാണ്, ഇവിടെ നിന്ന് എങ്ങോട്ടും ചലിച്ചേക്കരുതെന്ന്. കാരണം എല്ലിയുടെ സ്വഭാവത്തിന് അവളെവിടെയും അടങ്ങിയിരിക്കാറില്ല. അങ്ങനെ ഡീന എല്ലിക്കടുത്തേക്ക് എത്താൻ ശ്രമം നടത്തുമ്പോൾ അവളാകട്ടെ ചുമ്മാ നടന്ന് അവിടെ കാണുന്ന ജെന്നിഫർ ആനിസ്റ്റന്റെ കവറുള്ള മാഗസീനൊക്കെ വായിച്ചിരിക്കെ ഒരു പൂച്ച ചാടി ഓടുന്ന ശബ്ദം. അവളുടൻ അലേർട്ടായി ഷോട്ട് ഗണ്ണും സെറ്റാക്കി മെല്ലെ നടക്കുവാണ്. അനക്കമൊന്നുമില്ല. താഴെ കുപ്പിച്ചില്ലൊക്കെ ചിതറി കിടപ്പുണ്ട്. എന്നാൽ അവിടെ ഒരു വലിയ അപകടമുണ്ട്. നടക്കുന്നതിന് പകരം കൈകാലുകൾ വെച്ച് നടന്നു വരുന്ന ഒരു ഇൻഫെക്റ്റഡ്. ചുറ്റും നോക്കി നിൽക്കെ എല്ലി ഒരു മുരൾച്ചയും മുക്കലുമൊക്കെ കേട്ട് നടക്കുന്നതും അതവളുടെ പിറകിൽ നിന്നാണ്. എത്തി നോക്കുന്നതായി കാണുന്നതും തോക്ക് ചൂണ്ടി ഓടി അടുത്തേക്ക് വാ നാശമേ എന്ന് പറയുന്നതിലും അത് പെട്ടെന്ന് തന്നെ മറിഞ്ഞ് ഒളിക്കുന്നു. പൊതുവെ ഇൻഫെക്റ്റഡ് എല്ലാം കണ്ടാൽ ചാടി വരാറാണ് പതിവ്. എന്നാൽ ആദ്യമായി ഒളിക്കാൻ മുതിർന്നത് കണ്ട അമ്പരപ്പോടെ അങ്ങോട്ടേക്കോട് നോക്കവേ അവിടെ കാണാനില്ല. മെല്ലെ നടക്കുന്നതും അത് പതിയെ ഒളിച്ചിരുന്നിടത്തുനിന്ന് എല്ലിയുടെ പിറകിലായി വരുന്നു. എല്ലി നടന്ന് ഒരു സംശയം തോന്നി പൊടുന്നനെ തിരിഞ്ഞു വെടിവെക്കുന്നതും അവിടെ ഇല്ല. പെട്ടെന്നുള്ള ഈ ചാടി വീഴലിൽ അത് ആക്രമിക്കാൻ ശ്രമിച്ച് എല്ലിയുടെ വയറ്റിലായി കടിക്കുന്നതും പിസ്റ്റൾ എടുത്തൊരൊറ്റ വലി. ക്ഷണം നേരം കൊണ്ട് അത് നിശ്ചലമാവുന്നത് കാണുന്ന അവൾ നോക്കുമ്പോൾ നല്ലൊരു കടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇമ്മ്യൂൺ ആയതുകൊണ്ട് സീനില്ല, പക്ഷേ ഇത് കൂട്ടർ കണ്ട പ്രശ്നമാണ്. ഇന്നേരം ഒരു വഴി കണ്ടെത്തി അവിടേക്ക് ഓടിയെത്തുന്ന ഡീനോട് കുഴപ്പമൊന്നും പറ്റിയില്ലെന്നും ഇതൊന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഡീൽ ചെയ്യുന്നു. അങ്ങനെ ഇരുവരും മറ്റുള്ളവർക്കൊപ്പം തിരികെ എത്തി ഇപ്പോൾ ഇരിക്കുന്ന കൗൺസിലിൻ്റെ മുമ്പിൽ. അപ്പോൾ ഇതാണ് നേരത്തെ ജോയിൽ പറഞ്ഞ ആ കൗൺസിൽ. ജോയിലില്ലെങ്കിലും ടോമിയും മരിയും നടുക്ക് തന്നെ ഉണ്ട്.
സാധാരണ ഓടി വന്ന് ആക്രമിക്കാറുള്ള ഇവറ്റകൾ ഇപ്പോൾ കുറച്ച് മാറി സൂത്രത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ കാര്യം ഇവരോടും പറഞ്ഞറിയിക്കുമ്പോൾ ലീഡറെ മാനിക്കാതെ രണ്ടുപേരും തോന്നിയപടി പോയതിൻ്റെ റീസൺ ചോദിക്കുകയാണ് ടോമി. നിങ്ങളും ജോയിലും ആയിരുന്നെങ്കിൽ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയല്ലേ ചെയ്യുള്ളൂ എന്ന് നിൽക്കുന്ന എല്ലിയോടും ഡീനയോടും അതൊരിക്കലും സെയിമല്ല. കാറ്റിനോട് ക്ഷമ ചോദിച്ചിട്ട് ഇൻസ്ട്രക്ടറായ ജെസ്സിയോട് ചെന്ന് ലോഗ് ബുക്കിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു വിടുന്നു. ന്യൂ ഇയറിന് ഇനി മണിക്കൂറുകൾ മാത്രമുള്ളതുകൊണ്ട് കൗൺസിൽ മീറ്റിംഗ് നിർത്തി പിരിയുന്നു. വീട്ടിലെത്തുന്ന ഉടൻ തന്നെ എല്ലി ചെയ്യുന്ന പണി എന്താണെന്നറിയോ? അവളൊരു കത്തിയെടുത്ത് അത് ആൽക്കഹോളിൽ കഴുകി കടിച്ച ആ സ്ഥാനത്തായി കത്തി വെച്ച് നീളത്തിൽ കട്ട് ചെയ്ത് ഒരു നീണ്ട പാടാക്കുന്നു. അങ്ങനാകുമ്പോൾ ഇത് കടിച്ചാണെന്ന് പെട്ടെന്ന് ആരും അറിയത്തില്ല. ശേഷം അവിടെ തുന്നിക്കെട്ടി അങ്ങനെ ഇരിക്കവേ കുറച്ചു നേരം കഴിയുമ്പോൾ കഥകിൽ മുട്ടുവാണ് നമ്മുടെ ജോയൽ. വലിയ സുഖമില്ലാത്ത പോലെ അകത്തേക്ക് വരാൻ പറഞ്ഞങ്ങനെ ജോയൽ അകത്ത് കയറി കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുവാണ്. ഒന്നും അങ്ങോട്ട് മനസ്സ് തുറന്ന് പറയാൻ കഴിയാത്ത സാഹചര്യം. രാത്രി പരിപാടിക്ക് പോകുന്നുണ്ടോയെന്ന് തിരക്കി അവിടെ ഗിറ്റാർ ഇരിക്കുന്നത് കണ്ട് അതെടുത്ത് വായിക്കാറുണ്ടോയെന്നൊക്കെ തിരക്കി സ്ട്രിങ് പൊട്ടിയിരിക്കുവാണ്, ഞാൻ ശരിയാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. ഇരുവരിലും ഇപ്പോൾ നല്ലൊരു അകൽച്ച വ്യക്തമാണ്, മുമ്പ് എങ്ങനെയൊക്കെ ആയിരുന്നേലും. അങ്ങനെ ന്യൂ ഇയർ ഫംഗ്ഷൻ സകലരും മ്യൂസിക്കും ഡാൻസുമൊക്കെ ആഘോഷിക്കുവാണ്. ഓരോരുത്തർ ഒറ്റയ്ക്ക് നിൽക്കുന്ന എല്ലി നോക്കുന്നത് ആടിത്തിമിർക്കുന്ന ഡീനെ. അവൾ നല്ല സെറ്റ് മൂഡിലായി ഓരോരുത്തരുമായി നൃത്തം ചവിട്ടി ആഘോഷിക്കുവാണ്. ഇതൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്ന ജെസ്സിയോട് എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും പഴയ പോലെ ആവില്ലേ എന്ന് അവൾ പറയുമ്പോൾ അത് നടക്കില്ലെന്ന് അവനും. എന്താ കാര്യമെന്ന് ചോദിക്കുന്നതും ഡീന ഓടി വന്ന് എന്താ വരാൻ താമസിച്ചെന്ന് പറഞ്ഞ് എല്ലിയെ കളിക്കാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവരിരുവരും നല്ല റൊമാൻറ്റിക് മ്യൂസിക്കിൽ ആടവേ നിന്നെയാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഡീനയോട് എല്ലി. അല്ല നിന്നെയാണ്, നിന്നോട് എല്ലാവർക്കും അസൂയാണ് ഇത്ര സ്ട്രോങ് ആയതിൽ എന്ന് ഡീനയും. അവരങ്ങനെ പതിയെ അടുത്ത് ഇരുവരും ചുംബിക്കുന്നു. അപ്പോൾ ഇതായിരിക്കാം ജെസ്സി ഇനി നടക്കാൻ പോകില്ലെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഒരു ലോങ് കിസിൽ ഇവർ നിൽക്കുന്നതും പെട്ടെന്ന് ഒരാൾ വന്ന് നിർത്താൻ പറയുന്നു. ഇതൊരു ഫാമിലി ഫംഗ്ഷനാണ് എന്ന് പറഞ്ഞാൽ രൂക്ഷത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ട് ഡീന രണ്ട് സോറി പറഞ്ഞ് പോകാൻ ഒരുങ്ങുന്നതും ഇത് പള്ളിയാണ് നാശങ്ങളെ അയാളും. എല്ലിക്കിത് കേട്ട് എരിഞ്ഞു കയറി താൻ എന്താടോ പറഞ്ഞെന്നെടുക്കുന്നതും ജോയൽ ചാടിയെത്തി അയാളൊരൊറ്റത്തള്ള്, എൻ്റെ കൊച്ചിനെ ചൊറിയെന്നും പറഞ്ഞുകൊണ്ട്. വലിയ വർഷമൊന്നും നടക്കാതിരിക്കാൻ മരിയ അയാളെ കൂട്ടിക്കൊണ്ട് പോകുന്നതിന് പിറകെ ഇതെല്ലാം ഞെട്ടി നിന്ന് കാണുന്ന എല്ലി നിങ്ങൾക്ക് എന്തിൻ്റെ പ്രശ്നമാണ്, എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്നത് കണ്ട് അയാൾ ഇറങ്ങിപ്പോകുന്നു. ഒരിടത്ത് ഗെയിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ എല്ലാവരും നല്ല രീതിയിൽ ആകാശത്തോടെ അങ്ങനെ കടന്നു പോകവേ തിരികെ വീട്ടിലേക്ക് എത്തുന്ന എല്ലി ഗിറ്റാറും റിപ്പയർ ചെയ്ത് സെറ്റാക്കിയിരിപ്പുള്ള ജോലിനെ കാണുവാണ്. ഒന്നും മിണ്ടാതെ നേരെ ഗരാജിലേക്ക് കയറിപ്പോകുന്ന എല്ലിയിൽ ഈ എപ്പിസോഡ് സ്മൂത്തായി തീരുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അതും പ്രശ്നമല്ല, പ്രശ്നങ്ങൾ. തുടക്കത്തിൽ നമ്മൾ വാട്ടർ ലൈനിലായി പടർന്നു പിടിച്ചിരുന്ന കുറേ പായലും വേരുകളുമൊക്കെ കണ്ടിരുന്നില്ലേ? അതിൽ ആ സെറ്റിൽമെൻറ്റിനെ തന്നെ തകർക്കുന്ന ഏറ്റവും വലിയ ഒരു അപകടമുണ്ട്. ഇൻഫെക്റ്റഡ് ആക്കി മാറ്റുന്ന ആ കോർഡിസെപ്സ് ഫംഗസ് അതിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചലിച്ചുകൊണ്ടിരിക്കുന്ന തളിർ വേരുകൾ മാത്രമല്ല അതിപ്പോൾ മറവിട്ട് പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. സെറ്റിൽമെൻറ്റിനടുത്തേക്ക് ആ അർദ്ധരാത്രി തന്നെ കുറച്ചുപേർ എത്തിയിരിക്കുകയാണ് താനും. ജോലിനെ നരകിപ്പിച്ച് കൊല്ലാൻ ഇത്രയും കാലം തിരഞ്ഞൊടുവിൽ അടുത്തെത്തി നിൽക്കുന്ന ഫയർഫ്ലൈസിലെ പ്രതികാരദാഹികളായ യുവാക്കൾ. ഇനി എന്താണ് ജാക്സണിൽ നടക്കാൻ പോവുക? നമുക്ക് കാത്തിരുന്ന് കാണാം.